صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത് നിസ്കാരമാണ്. നിസ്കാരം ഏത് വിഷയത്തെ സംബന്ധിച്ചാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുവീഴ്ച നൽകിയ കാരണങ്ങളായി പഠിപ്പിക്കുന്നത് നിസ്കാരം സമയത്തിൽ നിന്ന് പിന്തിക്കുന്നതിൽ നിന്ന് രണ്ട് വിഷയങ്ങൾക്കല്ലേ കാര്യമായി വിട്ടുവീഴ്ചയുള്ളൂ. ഒന്ന്, അനിയന്ത്രിതമായ ഉറക്കം സംഭവിച്ചുപോയി. സാധാരണ ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ആളെ പറ്റിയല്ല പറയുന്നത്. എന്നും അങ്ങനെ എഴുന്നേറ്റ് ജോലിക്ക് പോയി ദുന്യാവ് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അവരെ സംബന്ധിച്ചല്ല. എന്നും നിസ്കരിക്കുന്നവരാണ്, പക്ഷേ ക്ഷീണം കാരണമോ സുഖം കൂടിയത് കൊണ്ടോ അറിയില്ല, ഒന്ന് ഉറങ്ങിപ്പോയി, നിസ്കാരം ഖളാ ആയി. നിസ്കരിക്കണം, നിസ്കാരം വീട്ടണം. ആ വിഷയത്തിൽ അള്ളാഹുവിനെ ശിക്ഷിക്കുകയില്ല. അതേ സമയത്ത് നമ്മൾ നാം ആലോചിക്കണം, നാം ചിന്തിക്കണം. എല്ലാ ദിവസവും നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന മനുഷ്യൻ എത്ര വലിയ ഹതഭാഗ്യനാണ്. നിസ്കാരം തീരെ നിർവഹിക്കാത്തവൻ ദീനിലേറ്റവും സ്ഥാനം കുറഞ്ഞവനല്ലേ? ഒരു വിഷയത്തിലും പരിഗണിക്കാൻ പറ്റാത്ത ആളല്ലേ? നിസ്കാരം ഒഴിവാക്കി നടക്കുന്ന വ്യക്തിയെ നിങ്ങളെ വീട്ടിൽ കല്യാണം നടക്കുമ്പോ കല്യാണത്തിന് നിക്കാഹിന് സാക്ഷിയാക്കി അവനെ നിർത്താൻ പറ്റുമോ? ഇല്ല. സാക്ഷിയാരാന്ന് ചോദിക്കുമ്പോ പലരും പറയും, അമ്മാവനാണ് സാക്ഷി, എളാപ്പയാണ് സാക്ഷി, മൂത്താപ്പയാണ് സാക്ഷി. കാരണവന്മാരെ മുന്നോട്ട് വെക്കും. പക്ഷേ താരിഖു സ്വലാത്താണെങ്കിൽ അവൻ അതിന് പറ്റൂല. സാക്ഷി നിൽക്കാനാ ഫാസിഖിനെ പറ്റൂല. എളാപ്പ മൂത്താപ്പൊക്കെ ഭക്ഷണം കൊടുക്കുന്നിടത്ത് നല്ല സീറ്റ് കൊടുത്താ മതി. അതേ സമയത്ത് സാക്ഷിയാകാൻ യോഗ്യതയുള്ള ആളെ തന്നെ വേണം. നിസ്കരിക്കാത്തവനെ എങ്ങനെ സാക്ഷി നിർത്താനാണ്? ചില പണ്ഡിതന്മാര് നിസ്കരിക്കാത്തവൻ അറവ് നടത്തിയതുപോലും ഭക്ഷിക്കാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ? നിസ്കരിക്കാത്തവന് തീരെ സ്ഥാനം കൊടുക്കരുത് എന്നല്ലേ പണ്ഡിതന്മാരുടെ പക്ഷം. നിസ്കരിക്കാത്ത മനുഷ്യനെ കാണുമ്പോ അവനോട് ഏറ്റവും കൂടുതൽ വെറുപ്പും വിരോധവും പ്രകടിപ്പിക്കണം. നിസ്കരിക്കാത്ത മനുഷ്യൻ സമൂഹത്തിൽ ഏറ്റവും സ്ഥാനം കുറഞ്ഞവനാണ്. നിസ്കാരം നന്നായി പതിവാക്കണം. പതിവായി ചെയ്യുന്ന നിസ്കാരമാണ് റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം. ഫസ്വല്ലി ലിറബ്ബിക നിങ്ങളുടെ റബ്ബിന് വേണ്ടി നിങ്ങൾ നിസ്കരിക്കണം. റബ്ബിന് വേണ്ടിയാണോ നിസ്കാരം? എന്നാൽ അത് ഉപേക്ഷിക്കരുത്, ഒഴിവായി പോകരുത്. നമ്മുടെ കാര്യത്തിന് വേണ്ടി തീരെ ഒഴിവാക്കരുത്. അഥവാ ഏതെങ്കിലും സന്നിഗ്ധ ഘട്ടത്തിൽ അങ്ങനെ വന്നുപോയാൽ ഉടനെ തന്നെ ആ വിഷയം നിർവഹിച്ചുകൊണ്ട് വീട്ടിക്കൊണ്ട് പിന്നീട് ഒരിക്കലും അങ്ങനെ വരാത്ത രൂപത്തിൽ സൂക്ഷിക്കണം. നിസ്കാരം ഒഴിവാക്കുന്നതിന് ജോലി ഒരിക്കലും കാരണമായി അള്ളാഹു വെച്ചിട്ടില്ല. രോഗം ഒരിക്കലും കാരണമായി വെച്ചിട്ടില്ല. ആരുടെയെങ്കിലും ജനനമോ മരണമോ കല്യാണമോ സൽക്കാരമോ തുടങ്ങിയൊരൊറ്റ വിഷയവും നിസ്കാരം ഒഴിവാക്കുന്നതിന് അള്ളാഹു പൊരുത്തപ്പെടുന്ന കാരണങ്ങളല്ല. ഫസ്വല്ലി ലിറബ്ബിക, റബ്ബിന് വേണ്ടി നീ നിസ്കരിക്കണം. അഥവാ പതിവായുള്ള നിസ്കാരമാണ് അള്ളാഹുവിന് വേണ്ടിയുള്ള നിസ്കാരം, എന്നും നിർവഹിക്കുന്ന നിസ്കാരമാണ്. തോന്നുമ്പോൾ നിസ്കരിക്കുന്നവനാകരുത്, എപ്പോഴും നിസ്കാരം നിർവഹിക്കുന്നവനാകണം. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അടയാളം പറഞ്ഞിടത്ത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ച സ്വഭാവങ്ങളിൽ വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ, നിസ്കാരം പതിവായി ശ്രദ്ധിക്കുന്നവരാണ്, പതിവായി സൂക്ഷിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിന് വേണ്ടി അവിടുത്തെ ശരീരം മുഴുവനും നിസ്കാരം കൊണ്ട് സമർപ്പിച്ചു. നിസ്കാരത്തിൽ അവിടുത്തെ ശരീരം സമർപ്പിച്ചതുപോലെ നമുക്ക് കാണാൻ കഴിയും. മക്കയിൽ വെച്ച് തന്നെ അവിടുന്ന് നിസ്കരിച്ച് ആരംഭിച്ച നിസ്കാരമാണ് സ്വലാത്തുൽ ലൈൽ, തഹജ്ജുദ് നിസ്കാരം. ആ തഹജ്ജുദ് നിസ്കാരം തങ്ങൾ നിർവഹിക്കുന്നത് ഒന്നും രണ്ടും മൂന്നും മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന നിസ്കാരമാണ്. മദീനയിലെത്തിയപ്പോഴും ആ സ്വഭാവം തന്നെ തങ്ങൾ ആരംഭിക്കുകയും ശ്രവി ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ഘട്ടങ്ങളിലും. തോന്നുമ്പോ നിസ്കരിക്കുന്ന ആളുകളാകരുത്, എപ്പോഴും നിസ്കാരം പതിവാക്കുന്ന ആളുകളാകണം. നമുക്ക് സന്തോഷവും ആരോഗ്യവും സാമ്പത്തിക പുരോഗതിയൊക്കെ ഉഷാറാകുമ്പോ മാത്രം നിസ്കരിക്കുന്ന ഒരു കൂട്ടർ അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ഖുർആൻ ഒരു വിഭാഗത്തെ അങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്. വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ് ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി വഇൻ അസാബത്തുഹു ഫിത്നത്തുൻ ഇൻഖലബ അലാ വജ്ഹി ഖസിറ ദുനിയാ വൽ ആഖിറ. മനുഷ്യരിൽ ഒരു വിഭാഗമുണ്ട്, യഅബുദുല്ലാഹ അലാ ഹർഫിൻ, ഒരു സൈഡിൽ നിന്ന് ഒരു ഓരം പറ്റി അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നവർ. എങ്ങനെയാണ് അവർ ഇബാദത്ത്? ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, നല്ല ഐശ്വര്യവും നല്ല ആരോഗ്യവും നല്ല തൃപ്തിയും ഒരു ടെൻഷനും ഒരു വിഷമവും ഒരു പ്രശ്നവും ഒരു പരാതിയും ഇല്ലെങ്കിൽ അവരെ ഇബാദത്തിനും കാര്യങ്ങളിലൊക്കെ ഉഷാറാണ്, മുന്നോട്ടാണ്. വൈൻ ഫിത്നത്തുൻ ഇൻഖലബ അലാ വജ്ഹി. എന്തെങ്കിലും ഒരു പരീക്ഷണം വന്നാൽ അവർ മുഖം തിരിച്ചു പോകും, പിന്നെ അവരെ ഒരു സംഗതിക്കും കാണൂല. അപ്പൊ അവരെ മനസ്ഥിതി എന്താ? നമ്മളെ കാര്യം ശരിയാകട്ടെ, എന്നിട്ട് പടച്ചോന്റെ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പരീക്ഷണഘട്ടം നൽകിയാലും തരണം ചെയ്ത് അള്ളാഹുവിന് നമ്മുടെ ശരീരം സമർപ്പിക്കണം. നമ്മുടെ ശരീരത്തിന്റെ മേൽ ഒരു അധികാരവും ഒരു അവകാശവും നമുക്കില്ല. ഈ ശരീരം നിയന്ത്രിക്കാനുള്ള പൂർണ്ണ അധികാരം അള്ളാഹുവിനാണ്. ഉടമസ്ഥനും അവനാണ്. അവൻ തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരു അനുഗ്രഹത്തിന് ഒരൊറ്റ ഒന്നിന് കടപിടിക്കുന്ന ശുക്ർ ചെയ്യാൻ നമ്മെ കൊണ്ട് കഴിയില്ല. ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തന്നു. അതിന് നിലനിർത്തേണ്ട ശുക്റാണ് നിസ്കാരം. അത് ഫസ്വല്ലി റബ്ബിക, റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കണം. അവിടെ റബ്ബിന് വേണ്ടി നിസ്കാരം നിർവഹിക്കണം എന്ന് പറഞ്ഞിടത്ത് ബഹുമാനപ്പെട്ട ഖുർആൻ പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞു, ലി റബ്ബിക എന്ന് അല്ലാഹു തആല ഈ സൂറത്തിൽ പറഞ്ഞത് റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം. അല്ലാത്ത നിസ്കാരം ഉണ്ടോ? റബ്ബിന് വേണ്ടി അല്ലാത്ത നിസ്കാരം ഉണ്ട്, അല്ലാത്ത നിസ്കാരമുണ്ട്. ഷർത്തും ഫർളും സുന്നത്തൊന്നും നേർക്ക് ഒക്കാത്ത നിസ്കാരം അതാർക്കോ വേണ്ടിയുള്ള നിസ്കാരമാണ്. റബ്ബിന് വേണ്ടിയാകണം.